Hi, good morning father.
Hello, good morning.
അച്ഛൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് തോമസ്.
തോമസ് തോപ്പ അല്ലേ?
അതെ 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 അതെ.
എവിടെയാ അച്ഛൻ്റെ വീട്?
എൻ്റെ വീട് എറണാകുളം.
ഇപ്പം എവിടെയാണ്
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇറ്റലിയിൽ ഫ്ലോറൻസ് എന്ന സ്ഥലത്താണ്.
വർക്ക് ചെയ്യുന്നത്? ഫ്ലോറൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അച്ഛന് കുറേ കാലമായിട്ട് അലർജി പ്രശ്നങ്ങൾ, കഫക്കെട്ട്, ചുമ, ശ്വാസമുട്ടൽ, മൂക്കടപ്പ്, തുമ്മൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഉണ്ടായിരുന്നു.
ഈ
കൂടുതൽ മൂക്കടപ്പാ, തുമ്മൽ അപൂർവമായിട്ട് വരും.
ആ
പിന്നെ ശ്വാസം മുട്ടൽ ഒത്തിരി പൊടികളൊക്കെ, അതായത് സമ്മർ കടുത്ത് സമ്മർ വരുമ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച ഇത് നിൽക്കും, പിന്നെ തനിയെ പോകും.
ആ ആ ആ ആ ആ അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ടെസ്റ്റ് ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ
അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ്.
അതെ.
അതിൻ്റെ അക്യുറസിയെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടോ?
എന്നോട് അതിനുശേഷം ഒത്തിരി കാര്യങ്ങൾ വിവരിച്ചിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ആ ഇമ്മ്യൂണൽ തെറാപ്പി നടത്തുന്ന അദ്ദേഹം എന്നോട് പറഞ്ഞു ഒത്തിരി കാര്യങ്ങൾ, പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ടത് അലർജിയാണ്, അലർജി ടെസ്റ്റ്.
തെറാപ്പി ആ ആള് ഉം. അതെ
അപ്പോൾ അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ, പിന്നെ നമ്മൾ പൊടിപടലങ്ങൾ, അങ്ങനെയുള്ള പറഞ്ഞ് ഞാനത് ഫോളോ ചെയ്ത്
പറഞ്ഞിരുന്നു. ഉം. അച്ഛനിപ്പോൾ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് മുമ്പ് നമ്മൾ കഫമൊക്കെ എടുത്ത് കളയാനായിട്ട് ഒരു നേസൽ ലേവേജ് ചെയ്തിരുന്നു.
എക്സസൈസ് തന്നു
അതിനുള്ള എക്സസൈസ്, അതിനുള്ള ആ, ഈ മ്യൂക്കസ് ക്ലിയർ ചെയ്ത് കളയാനായിട്ടുള്ള ഒരു മെഷീൻ കൊടുത്തിരുന്നു.
തന്നിരുന്നു.
അതേപോലെ അതിനുള്ള മരുന്നുകൾ, അതായത് ആ മെഷീൻ വെച്ചിട്ട് നമ്മൾ ബ്രോങ്കയെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് നമ്മുടെ ലങ്സിലുള്ള കഫം മുഴുവൻ എടുത്ത് കളയുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൂടാതെ നമ്മളതിന് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിരുന്നു, ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു അല്ലേ?
ഒരെണ്ണം ഒരെണ്ണം എടുത്തു, ഒരെണ്ണം എടുത്തു.
ഇപ്പം ഇപ്പം നമ്മൾ കണ്ടിട്ട് ഒരു പത്ത് ദിവസമാകുന്നു അല്ലേ?
പത്ത് ദിവസം ആകാറായി ഏകദേശം.
ഈ പത്ത് ദിവസം കൊണ്ട്
മരുന്നെടുത്തു. പിറ്റേ ദിവസം തന്നെ എനിക്ക് ഒത്തിരി വ്യത്യാസം കണ്ടെത്തി. പ്രത്യേകിച്ച് എൻ്റെ ഈ മൂക്കിന് ഒരു വശം അടഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉള്ളിലേക്ക് ശ്വാസം എടുക്കാൻ പറ്റും, പക്ഷേ അതേ ഫോഴ്സിൽ പുറത്തേക്ക് വിടാൻ പറ്റില്ല ഒരു വശത്തുകൂടി.
ഉം. ഉം. പറ്റില്ല. ആ അതെ, എക്സ്ക്രീറ്ററി ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും അതിന്.
പക്ഷേ ഓക്കെ,
ബ്രോങ്കിലാസ്മയിലും allergic rhinitis, bro allergic bronchitis തുടങ്ങിയ അസുഖങ്ങളിലൊക്കെ പുറത്തേക്ക് വിടാനാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അതിന് നമ്മളൊരു ടെസ്റ്റും ചെയ്തിരുന്നു, P F T, pulmonary function test, ഇങ്ങനെ ഊതിക്കുന്നൊരു ടെസ്റ്റ്.
അതെ അതെ.
അതത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. എന്തായാലും ഇതിനോടകം അച്ഛന് എത്രത്തോളം എത്ര പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നുണ്ട്?
എനിക്കിപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം എനിക്ക് വ്യത്യാസം വന്നു. ഈ മരുന്നുകൾ ഇനിയും ഉണ്ട്, കാരണം പത്ത് ദിവസം പിന്നിട്ടുള്ള ട്വൻറ്റി ഡേയ്സിനുള്ള മരുന്ന് തന്നിട്ടുള്ളത്.
വ്യത്യാസമുണ്ട്. അതെ അതെ, ഇതിൽ രണ്ടാമത്തെ ഒരു അലർജി ഷോട്ട്, ഒരു ഇഞ്ചക്ഷൻ കൂടി വരുന്നുണ്ട്. പിന്നെ മെയിൻ സംഗതി ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ?
അതെ
ഇതിനോടകം തന്നെ എയ്റ്റി പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അതെ, എനിക്ക് ഒത്തിരി, അതായത് ഈ നെയ്സൽ ബ്രീത്തിങ്, നെയ്സ്, അതായത് അത് വളരെ കംഫർട്ടബിളായി.
ആ ആ
രാവിലെ എണീക്കുമ്പോഴുള്ള ഒരു വിമ്മിഷ്ടമില്ല, തുമ്മൽ തീരെയില്ല.
ആ ആ
പിന്നെ ഈ രണ്ട് മൂക്കും നന്നായിട്ട് തുറന്നു,
ആ ഒത്തിരി സന്തോഷം അച്ഛാ. അച്ഛൻ്റെ വാട്സാപ്പ് നമ്പർ ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വിരോധമുണ്ടോ?
നന്നായിട്ട് തുറന്നു.
ഇതുപോലുള്ള അസുഖങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് കാണാപ്പാഠം ഈ നമ്പർ അറിയത്തില്ല.
ആ അത് ശരി. ഇറ്റലിയിലെ നമ്പർ പറഞ്ഞാൽ മതി, വാട്സപ്പ് അത് പറ്റുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
പറഞ്ഞോളൂ, ഇറ്റലിയിലെ നമ്പർ പ്ലസ്
ഇറ്റലിയിലെ code three zero zero three nine, number three seven five five one three three six zero six.
ആ ആ Okay. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടവർക്ക് വാട്സപ്പിൽ അച്ഛനെ ഇറ്റലി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇനി എന്നാണ് തിരിച്ചു പോകുന്നത്?
തിരിച്ച് October fourth Night.
okay. അച്ഛൻ ഓണ സമ്മാനമായിട്ട് കുറേ ഇതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഞാനിതൊന്ന് ഒന്ന് പൊട്ടിക്കാം അല്ലേ? അച്ഛൻ എനിക്ക് ആ സന്തോഷ കൂടുതൽ കാരണം പിന്നെ അച്ഛനോട് എനിക്ക് പേഴ്സണലി ഒരുപാട് ബന്ധമുണ്ട്. ഓ പെർഫ്യൂമുണ്ട് എനിക്ക് അച്ഛൻ കൊണ്ട് തന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അച്ഛൻ കപ്പൂച്ചിൻ സഭാംഗമാണല്ലേ? കാഷ്യൂനട്ട്, പിന്നെ ഡേറ്റ്സ്, ഇത് ഷർട്ടാന്ന് തോന്നുന്നു, മുണ്ടും ഷർട്ടുമാണ്. നമ്മൾ എന്തായാലും ഓണ ദിവസം, തിരുവോണത്തിൻ്റെ ദിവസം ഞാൻ ഇതിടുന്നതായിരിക്കും. ഓഹ്, എനിക്ക് വയ്യ, ഒത്തിരി സന്തോഷം അച്ഛാ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you so much. അച്ഛന് ഒരു പ്രത്യേകം ഉമ്മ. ഉമ്മ.
Thank you, thank you.
Okay.